ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവകഷ്ടതകളും കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും രോഗങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ദാഹവും വിശപ്പും തീർത്ത് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും സമാധാനികളും സന്തോഷികളും പൂർണ്ണ ആരോഗ്യവതികളും ഉന്മേഷവതികളും സന്തോഷവതികളും ഈശ്വര വിശ്വാസികളും ക്ഷമയുള്ളവരും ആരോഗ്യമുള്ളവരും ആയുസ്സുള്ളവരുമാക്കി തീർത്ത് ഞങ്ങളെയും ഞങ്ങളെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി, രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. ഏവർക്കും നമസ്കാരം, പ്രണാമം. അതാണ് പറഞ്ഞു വരുന്നത്. എപ്രകാരം നമ്മൾ മുന്നോട്ട് പോയാലും ഒരു ദിനം നമ്മൾ നമ്മളിലേക്ക് തിരിയാതെ കണ്ട് ആർക്കും രക്ഷയില്ലെന്നറിയണം. എല്ലാവരും ജീവിക്കാൻ വേണ്ടി വെപ്രാളപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എന്ത് മേഖലയിൽ നിന്നാണ് കൂടുതൽ വരുമാനം കിട്ടുന്നത്? എന്ത് ജോലി ചെയ്താലാണ് കൂടുതൽ സമ്പന്നനാകുക? ഏതു മേഖലയുമായി ബന്ധപ്പെട്ടാലാണ് എനിക്ക് സാമ്പത്തികപരമായും സമ്പാദ്യപരമായുമുള്ളൊരഭിവൃദ്ധി ഏത് മേഖലയിൽ നിന്നാണ് കിട്ടുക? ഞാനെടുക്കുന്ന കുലത്തൊഴിൽ എന്നെ ഉയർത്തുന്നില്ല, അതെന്നെ തളർത്തുകയാണോ? ഞാൻ എൻ്റെ ഗോത്രവുമായി ബന്ധപ്പെട്ട കർമ്മമേഖലയുമായി മുന്നോട്ട് പോകുന്നു, അതെന്നെ ഉയർത്തുന്നില്ല, എന്നെ തളർത്തുകയാണോ? ഒന്നുമല്ല. കുലത്തിൽ നിന്നോ ഗോത്രത്തിൽ നിന്നോ കിട്ടുന്ന ജോലികളൊന്നും അവരവരെ പരാജയപ്പെടുത്തുന്നില്ല. പകരം അവർ പൂർവികർ അനുശാസിച്ചു വന്നിട്ടുള്ളതായിട്ടുള്ള മേഖലകളിലൂടെയല്ല അവർ ഉയർന്നു വരുന്നത്, അവരുടെ ജോലിയുമായി ബന്ധപ്പെട്ട് അവർ നിലകൊള്ളുന്നത്. ആയതിലെന്തെല്ലാം തരത്തിലുള്ള വ്യത്യാസങ്ങളും അവർ മാനസികപരമായോ ശാരീരികപരമായോ ആയതിൽ എന്തെല്ലാം തരത്തിലുള്ള ഏതെല്ലാം തരത്തിലുള്ള കർത്തവ്യങ്ങൾ വെച്ച് പുലർത്തുന്നുണ്ട്, ചെയ്യുന്ന പ്രവൃത്തികളിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട്, സത്യസന്ധതയുണ്ട്, അത് ഗോത്രത്തിൽ നിന്നും കുലത്തിൽ നിന്നും കിട്ടുന്ന ഈ ജോലിയിൽ ഇല്ലാതെ വരുമ്പോൾ അത് തകരുന്നു, അത് വളരാതെ അത് തളർന്നുകൊണ്ടിരിക്കുന്നു.
പൂർവികർ പൂർവികർ കാണിച്ചു തന്നിട്ടുള്ള മാർഗങ്ങൾ തനിക്കും തൻ്റെ കുടുംബത്തിനും ആഹാരവും നിത്യേനയുള്ള ആവശ്യമായിട്ടുള്ള നിത്യേനയുള്ളതായിട്ടുള്ള ജീവിതത്തിന് ഉതകുന്നതായിട്ടുള്ള മാർഗങ്ങൾ കിട്ടത്തക്ക രീതിയിലുള്ള ഒരു തൊഴിലാവാം, ഒരു കർമ്മ മേഖലയാവാം അവരെ നയിക്കുന്നത്. അന്നന്ന് കിട്ടുന്നത് കൊണ്ട് എന്താണ് ഒരു ദിനത്തേക്ക് വേണ്ടി വേണ്ടിയിട്ടുള്ളത്? ആഹാര അന്നപാനീയങ്ങൾക്ക് വേണ്ടിയും നിത്യോപയോഗ ഉപയോഗങ്ങൾക്ക് വേണ്ടിയുമുള്ള എന്തെല്ലാമാണ് വേണ്ടത്? ആയതിനു വേണ്ടിയിട്ടുള്ള ഒരു ജീവിത മാർഗമാവും പൂർവികർ കാണിച്ചു തന്നിട്ടുണ്ടാവുക. അതിൽ നിന്നും നമ്മൾ അവരിൽ നിന്നും വേറിട്ട് വേറിട്ട് വന്നുകൊണ്ട് നമ്മളിൽ പല ചിന്തകളും ആശയങ്ങളും വരുന്നു. പൂർവികർ കാണിച്ചു തന്നിട്ടുള്ള തനിമയും അതിൻ്റെ വർണ്ണനകളും അലങ്കാരങ്ങളും ചമയങ്ങളും ഒരുക്കങ്ങളിലും വ്യത്യാസം വന്നതോടുകൂടി നമ്മളിൽ തകർച്ചയിലേക്കുള്ള തുടക്കമായി എന്ന് പറയുന്നു. നമ്മുടെ മുമ്പിലുള്ള ഏത് മാർഗവും എന്തായിരുന്നു കൊള്ളട്ടെ, നാട്ടിൽ കൂലിവേല മാത്രം ചെയ്തുകൊണ്ട് കൂലിവേല മാത്രം ചെയ്തുകൊണ്ട് അന്നന്ന് കിട്ടുന്ന വരുമാനം സ്വരൂപിച്ചുകൊണ്ട് ഒരു ദിനം ഒരു കൂലിപ്പണിക്ക് പോയാൽ എത്ര കിട്ടും? ആയതിൽ ആയത് കരുതലോടുകൂടി മിച്ചം വെച്ച് അത് കുറച്ച് സ്വരൂപിച്ച് വന്ന സാഹചര്യത്തിൽ ഭൂമി വാങ്ങി ശേഷം അതിലൊരു കൂടുണ്ടാക്കി ആയതിൽ ഒരു ജീവിത പങ്കാളിയുമായി ജീവിക്കുന്ന പലരെയും എനിക്കറിയാം. കടബാധ്യതകളില്ല, കൂടുതൽ സമ്പാദ്യമില്ല, എങ്കിലും സമാധാനം എന്നുള്ളൊരു സമ്പാദ്യത്തോടു കൂടി അവർ ജീവിക്കുന്നു. അതവർക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട പൂർവികരുടെ അനുഗ്രഹത്തോടു കൂടിയിട്ടുള്ള ഒരു ജന്മമാണ് അവരുടേതെന്ന് ഞാൻ ആയത് കണ്ടുകൊണ്ട് ചിന്തിച്ചു. പൂർവികരുടെ ഒരനുഗ്രഹം എല്ലാ മേഖലകളിലും വേണ്ടതായിട്ടുണ്ട്. ഒരു മനുഷ്യനാണെന്നുള്ള കർത്തവ്യം മനസ്സിൽ ബോധ്യം വന്നാൽ ഉടനെ നമ്മൾ പുറകോട്ട് തിരിയണം. നമ്മൾ വന്ന വഴി ഏതെന്നറിയണം.
നമ്മൾ വളർന്നു വന്ന സാഹചര്യങ്ങളിൽ എപ്രകാരമായിരുന്നെന്നറിയണം. ആരോടെങ്കിലും ചോദിക്കണം, മനസ്സിലാക്കണം. മുതിർന്ന ബന്ധുക്കളോടോ കുടുംബങ്ങളോടോ തങ്ങളുടെ മുൻകാലത്തെ പശ്ചാത്തലം, ജീവിത പശ്ചാത്തലം എന്തായിരുന്നു, അന്ന് ഞങ്ങൾക്കുള്ള ജീവിത സാഹചര്യം എപ്രകാരമായിരുന്നു, ഏത് രീതിയിലാണ് ഞങ്ങളുടെ തലമുറ, ഞങ്ങളുടെ അച്ഛനോ അമ്മയോ ഞങ്ങളുടെ അച്ഛൻ്റെ അച്ഛനോ അച്ചമ്മയോ ആ കുടുംബങ്ങളോ ജീവിച്ചു വന്ന സാഹചര്യങ്ങളിൽ എപ്രകാരമായിരുന്നെന്ന് മുതിർന്ന കുടുംബത്തിൽ ജീവിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ചോദിച്ചാൽ അറിയാം. ഇല്ലെങ്കിൽ ശാന്തിയോടുകൂടി പുറകോട്ട് ചിന്തിക്കൂ, അവരുണർത്തിച്ചു തരും. ഞങ്ങളിപ്രകാരമാണ് ഞങ്ങൾ നിലകൊണ്ടിട്ടുള്ളത്, നീയും അപ്രകാരം നിലകൊള്ളണം, നിനക്ക് നല്ലതേ വരൂ. അതാണ് പലരെയും കാണുന്നു പുറകോട്ട് നോക്കുമ്പോൾ. വിട്ടുപോയിട്ടുള്ള അച്ഛനെയും അച്ഛൻ്റെ അച്ഛനെയും അവരുടെ അച്ഛനെയും അച്ചച്ചനെയും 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 കാണുന്നു. അവരിൽ നിന്നാണ് പടി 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 പടിയായി നമ്മളിന്നിവിടെ എത്തി നിൽക്കുന്നത്. അറിയണം ഓരോരുത്തരും. അച്ഛനുണ്ട്, അമ്മയുണ്ട്, അച്ഛൻ്റെ അച്ഛനുണ്ട്, അച്ഛൻ്റെ അമ്മയുണ്ട്, അവരുടെ അച്ഛനുണ്ട്, അവരുടെ അമ്മയുണ്ട്. എത്രയോ അംഗങ്ങളുണ്ട് നമ്മുടെ പുറകിൽ. ജീവിച്ചിരിക്കുമ്പോഴേ നമുക്ക് ഇവരെക്കുറിച്ച് ഓർക്കാനായി പറ്റൂ. നമുക്ക് ജന്മം നൽകിയിട്ടുള്ള അച്ഛനോടും അമ്മയോടും, അപ്പോൾ നമ്മൾ നമ്മളച്ഛനും അമ്മയ്ക്കും ജന്മം നൽകിയിട്ടുള്ള അവരുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. നമുക്ക് നമ്മളച്ഛനെ നൽകിയ മാതാപിതാക്കളെയും അവരുടെ അച്ഛനെയും അച്ഛനമ്മമാരെ നൽകിയിട്ടുള്ള മാതാപിതാക്കളെയും ഓർക്കേണ്ടതായിട്ടുണ്ട്. തലമുറകൾ പുറകോട്ടുള്ള എല്ലാ അച്ഛന്മാരെയും അമ്മമാരെയും നമ്മൾ വർണ്ണിക്കേണ്ടതും അലങ്കരിക്കേണ്ടതും ചമയിക്കേണ്ടതുമായിട്ടുണ്ട് മനസ്സുകൊണ്ട്.
ആ അലങ്കാരം നമ്മുടെ ഉള്ളിൽ ഉദിക്കുമ്പോൾ പരമാനന്ദം കൈവരുകയാണ്. ഏറ്റവും വലിയ സമ്പത്തിന് നമ്മൾ ഉടമയാകുന്നു എന്ന് നമുക്ക് തിരിച്ചറിവുണ്ടായി തുടങ്ങുന്നു. കിട്ടിയിട്ടുള്ള സമ്പത്തോ ഭൂമിയോ ധനമോ അല്ല ഏറ്റവും വലുത്. നമ്മളറിയുന്ന ഓരോ അറിവുകളുമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അത് പിന്നീട് നശിക്കുന്നില്ല. അത് പിന്നീട് നമുക്കാർക്കും നഷ്ടപ്പെടുവാനായി, നമ്മളിൽ നിന്ന് എടുക്കുവാനായി കൊണ്ട് സാധ്യമല്ല. അത് കൊടുക്കും തോറും വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന സ്വത്താണ്. ദൃശ്യമായിട്ടുള്ളവയെല്ലാം കൊടുക്കുന്തോറും അത് തീർന്നുകൊണ്ടിരിക്കും. അദൃശ്യമായി നിലകൊള്ളുന്ന, നമ്മളിൽ നിലകൊള്ളുന്ന ഓരോ വാക്കുകളും ഓരോ അറിവുകളും അത് കൊടുക്കുന്തോറും വർദ്ധിച്ചു കൊണ്ടിരിക്കും. ഓർക്കണം, നമ്മളിൽ ഉള്ള ദുശ്ശീലങ്ങളും ദുസ്വഭാവങ്ങളുമെല്ലാം അകന്നു പോകട്ടെ. എല്ലാവർക്കും ബുദ്ധിയും വിദ്യയും നൽകി, വിവേകബോധം നൽകി, അറിവും ബോധവും നൽകി, ആയുരാരോഗ്യ സൗഖ്യം നൽകി ഏവരെയും ജഗദീശ്വരി ജഗദീശ്വരൻ നല്ല നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിക്കണം. ജീവിക്കുന്നുവെങ്കിൽ ഇത് മനുഷ്യനായി മാത്രമായിരിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ജീവിക്കുന്നുണ്ട് എന്നുള്ള നിങ്ങളുടെ തോന്നൽ വെറുമൊരു തോന്നലാണ്. നിങ്ങൾ ഓരോ നിമിഷവും മരിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ ദിവസവും നിങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുന്നു. ആ എല്ലാവരുടെയും മാതാവാണ് ഈ പ്രകൃതി, എല്ലാവരുടെയും പിതാവാണ് പ്രപഞ്ചം. നല്ലച്ഛനും നല്ലമ്മയുമാണ് അവരെന്നറിയണം. അത് നമ്മളിലൂടെ മാത്രമേ നമുക്ക് കാണുവാനായിക്കൊണ്ട് സാധിക്കൂ. അത് മറ്റുള്ളവർക്ക് കാണിച്ചു തരുവാനായിക്കൊണ്ട് സാധ്യമല്ല, അത് അസാധ്യമാണ്. എങ്കിലും അവർക്ക് വഴി കാണിച്ചു തരാം. അവർ കാണിച്ചു തരുന്ന വഴി അവർ ആത്മാർത്ഥതയോടുകൂടിയും സത്യസന്ധതയോടുകൂടിയും ധർമ്മനിഷ്ഠയോടുകൂടിയും ഉള്ളൊരു ഗുരുവോ അറിവുള്ള ഒരാളോ ഏത് മതത്തിൽപ്പെട്ട ആളായാലും അയാൾ പ്രതിഫല പ്രതിഫല പ്രതിഫലേച്ഛ കൂടാതെ നിലകൊള്ളുന്ന ഒരാളാണ് എങ്കിൽ അയാളുടെ മാർഗനിർദ്ദേശങ്ങൾ തനിക്ക് തൻ്റെ ജീവിതത്തിൽ വഴികാട്ടിയായി മാറും. ചിന്തിക്കണം. നല്ലതെപ്പോഴും ചെയ്തുകൊണ്ടിരിക്കാം. നല്ലത് ഒരുപാട് ചെയ്തെങ്കിൽ മാത്രമേ കുറച്ചൊരു കുറച്ചൊന്ന് സമ്പാദിക്കാനായിക്കൊണ്ട് സാധിക്കൂ. നല്ലതൊരുപാട് ഒരുപാട് ചെയ്തെങ്കിൽ മാത്രമേ അതിൽ നിന്ന് കുറച്ചെങ്കിലും സമ്പാദ്യം ഉണ്ടാക്കി വയ്ക്കുവാനായിക്കൊണ്ട് സാധിക്കുകയുള്ളൂ. നല്ലതല്ലാത്തത് കുറച്ച് ചെയ്താൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും വല്ലാത്തതായിട്ടുള്ളൊരു വല്ലാത്ത നേട്ടമുണ്ടാക്കി വെച്ചിരിക്കും നമ്മളേവരും. ആയതോരോന്നും നമ്മുടെ തകർച്ചയ്ക്കും വളർച്ചയും മന്ദീഭവിക്കുന്നതിനായിക്കൊണ്ടാണെന്നറിയണം. ആയതിൽ നിന്നും നമുക്കൊരു രക്ഷയുണ്ടാകില്ല. നമുക്ക് ഓരോ നിമിഷവും താഴോട്ട് പോകുന്നുള്ളൊരവസ്ഥയാണ് നമ്മൾ കൂട്ടി വച്ചിരിക്കുന്നതെന്നറിയണം. നമ്മൾ കൂട്ടുപിടിച്ചിരിക്കുന്നതെന്നറിയണം. ഓരോ നിമിഷവും ഓരോ നിമിഷവും നമ്മൾ നശിച്ചു കൊണ്ടിരിക്കും, നശിപ്പിച്ചു കൊണ്ടിരിക്കും. നമ്മുടെ നല്ല ബുദ്ധി, നല്ല ബോധം മറഞ്ഞുകൊണ്ടിരിക്കും. ആ മറഞ്ഞ ബുദ്ധി കൊണ്ടും മറഞ്ഞ ബോ ബോധം കൊണ്ടുമാണ് നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മളെ നല്ലതല്ലാത്തതായിട്ടുള്ള മാർഗങ്ങളോ മാർഗങ്ങളിലൂടെയുള്ള കൂട്ടുകെട്ടും ബന്ധങ്ങളും ഒരുപാട് ഒരുപാട് താഴത്തേക്ക് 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 തള്ളി വിട്ടുകൊണ്ടിരിക്കും. അപ്രകാരമുള്ളൊരവസ്ഥയിൽ നമുക്ക് കരകയറണം. നമുക്ക് മേലോട്ടാണ് ഉയരേണ്ടത്. ഒരു പരിധി കഴിഞ്ഞാൽ ശരീരം കൊണ്ട് താഴോട്ടും മനസ്സുകൊണ്ട് മേലോട്ടുമായി മാറുന്നൊരവസ്ഥ വരും. അപ്പോഴത്തേക്കും കുറേ ഒരുപാട് സമയം നമ്മളിൽ നിന്നും കഴിഞ്ഞു പോയിട്ടുണ്ടാവും. ബാക്കിയുള്ളതൊരല്പം സമയം മാത്രം. അതെത്രയാണ് സമയമെന്നറിഞ്ഞുകൂടാ. ഇരിക്കും സമയമാണ്, ഈ സമയമാണ് അതിനുത്തമമെന്നും ഇനി വേറൊരു സമയം വരാനില്ലെന്ന് കണ്ടും ഇന്ന് ചെയ്യേണ്ട പ്രവൃത്തികളും കർമ്മങ്ങളും ദാനധർമാദികളും മനുഷ്യൻ്റെ മൂല്യങ്ങൾക്കുതകുന്ന മനുഷ്യനും യുക്തിക്കും വ്യക്തി വ്യക്തിക്കും ഗുണം ചെയ്യത്തക്ക രീതിയിലുള്ള ദാനധർമാദികളും കരുണയും കാരുണ്യവും എല്ലാം വെച്ച് പുലർത്തി ഓരോ ദിനവും കടന്നു പോകണം. നാളെ ഞാനുണ്ടാകുമോ? ഇന്നുള്ള ഈ സ്വസ്ഥനായി നിലകൊള്ളുന്ന ആരോഗ്യത്തോടിരിക്കുന്ന ഞാൻ നാളെ ഈ ആരോഗ്യത്തോടു കൂടിയിരിക്കുമോ? ഇന്നെത്ര സമയം ഇരിക്കും? എത്ര നിമിഷം ഇരിക്കും? എത്ര നിമിഷമിരിക്കും? എത്ര മണിക്കൂർ ഇരിക്കും? ഇന്ന് മുഴുവനും നമ്മൾ ഉണ്ടാകുമോ? നാളെ ഉണ്ടാകുമോ? പിന്നെയും നാളെ ഉണ്ടാകുമോ? ജീവിക്കു ജീവിച്ചിരിക്കുന്ന ഓരോ നിമിഷവും പ്രധാനപ്പെട്ടതാണ്, പ്രവർത്തിക്കുവാനുള്ളതാണ്. ഇച്ഛാശക്തിയോടുകൂടി, ഊർജസ്വലതയോടുകൂടി, തളർച്ച കൂടാത്തൊരു മനസ്സിനുടമയായി വളർച്ചയോടുകൂടി ഉയരണം. ആയതിൽ നിന്ന് വളരണം, ഉയരണം, വളരണം, ഉയരണം. ചെയ്യുന്ന പ്രവൃത്തിയോടൊരു ആത്മാർത്ഥത പുലർത്തുക, സത്യസന്ധത പുലർത്തുക. എടുക്കുന്നൊരു ജോലി എന്തായിരുന്നു കൊള്ളട്ടെ, അതിനോടൊരു ഭക്തിയും അതിനോടൊരു സ്നേഹവും ബഹുമാനവും കൂറും വെച്ച് പുലർത്തണം. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും സർവ്വജീവജാലങ്ങളും അവരവർ ചെയ്യുന്ന ജോലികളും അവരവർ ചെയ്യുന്ന പ്രവൃത്തികളും അവരവർ ചെയ്യുന്ന കർമ്മങ്ങളും അവരവർ ചെയ്യുന്ന ക്രിയകളും ഭക്തിയോടുകൂടിയും ശ്രദ്ധയോടുകൂടിയും ശുദ്ധിയോടുകൂടിയും ഉറപ്പോടുകൂടിയും ഭംഗിയോടുകൂടിയും ഈശ്വരാർപ്പണബോധത്തോടു കൂടിയും ക്ഷമയോടുകൂടിയും സന്തോഷത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയും സർവ ആചാര്യന്മാരെയും സർവ്വദേവീദേവന്മാരെയും സർവാത്മാക്കളെയും സർവ്വഗുരുക്കന്മാരെയും സർവേശ്വരന്മാരെയും സർവധർമ്മദൈവങ്ങളെയും കുലപരമായും കുടുംബപരമായും വംശപരമായും ഗോത്രപരമായും ജന്മപരമായും ജന്മജന്മാന്തരപരമായും ഈ ജന്മപരമായും തറവാടുപരമായും മാതാപിതാപരമായും സഹോദരി സഹോദരപരമായും ബന്ധുമിത്രാദിപരമായും കൂട്ടുകുടുംബപരമായും സുഹൃത്തുപരമായും അയൽപക്കപരമായും ഗുരുകാരണപരമായും പിതാമഹന്മാർപരമായും പൂർവികപരമായും ഗുരുവിൻ്റെ ഗുരുവായ നെല്ലച്ഛനെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ജോലിയെടുക്കുന്നവർക്കും ജോലി എടുപ്പിക്കുന്നവർക്കുമായതിനുടമകൾക്കുമായതിന് ഉപഭോക്താക്കൾക്കും ഏവരുടെയും കുടുംബങ്ങൾക്കും ഗുണം ചെയ്യത്തക്ക രീതിയിൽ ജോലി ചെയ്യുവാനുള്ള കഴിവ് നൽകി, കർമ്മം ചെയ്യുവാനുള്ള കഴിവ് നൽകി, പ്രവൃത്തികൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി, ക്രിയകൾ ചെയ്യുവാനുള്ള കഴിവ് നൽകി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുലത്തെയും വംശത്തെയും ഗോത്രത്തെയും ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം. ജഗദീശ്വരി രക്ഷിക്കണം, അനുഗ്രഹിക്കണം, ജഗദീശ്വരി രക്ഷിക്കണം. അതാണ് നമ്മുടെ ലക്ഷ്യം, അതാവണം.
ഓരോ ജോലിയും എന്തായിക്കൊള്ളട്ടെ, അത് കുലപരമായിട്ടുള്ളതായിക്കൊള്ളട്ടെ, ഗോത്രപരമായി നിലകൊള്ളുന്നതായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള മേഖലകളായി കൊള്ളട്ടെ, ആയതിലെല്ലാത്തിലും സത്യസന്ധപരമായിട്ടുള്ളൊരവസ്ഥ വേണ്ടതായിട്ടുണ്ട്. എല്ലാ മേഖലകളിലും വീടുകളിലും കുടുംബങ്ങളിലും അയൽവക്കത്തും നാട്ടിലും നഗരങ്ങളിലും പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റികളിലും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും രാജ്യതലത്തിലും ലോകതലത്തിലുമെല്ലാം ഇപ്രകാരമുള്ള ഒരവസ്ഥ വെച്ചവലംബിക്കണം. നല്ല ഭരണഘടന ഘടന നല്ല നല്ല തരത്തിലുള്ള മനുഷ്യനും മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് യുക്തിക്കും വ്യക്തിക്കും സമൂഹത്തിനും കുടുംബത്തിനും കുലത്തിനും വംശത്തിനും ഗോത്രത്തിനും ഉതകുന്ന രീതിയിലുള്ള ഭരണം ഭരണ സംവിധാനങ്ങളും ഉണ്ടാവണം. ഒരു രാജ്യത്ത് ഒരുപാട് തരത്തിലുള്ള ആരാധനകളോട് കൂടിയിട്ടുള്ള ഒരു ജനസമൂഹമുണ്ടാവും. അവർക്ക് സത്യസന്ധമായ രീതിയിലൂടെ ഏവർക്കും ഏതൊരു തരത്തിലുള്ള ദോഷമില്ലാതെ നടത്തുന്നതായിട്ടുള്ള ആചരണങ്ങളും പ്രവൃത്തികളും നമ്മൾ ബഹുമാനത്തോടുകൂടി കാണുകയും അതിനെ പരിരക്ഷിക്കുകയും അത് തുടർന്നു പോകുവാനായിക്കൊണ്ട് അനുവദിക്കുകയും വേണ്ടതാകുന്നു. അതറിയാതെ കണ്ട് ആയതിലെല്ലാം ഇടപെട്ടുകൊണ്ട് അവരെ തകർക്കുകയും അവരെ വിഷമിപ്പിക്കുകയും ചെയ്തുകൊണ്ടാൽ ഇന്ന് കാണപ്പെടുന്ന അയ്യപ്പൻ്റെ പേരിൽ നടത്തുന്ന പ്രായശ്ചിത്തമെന്ന ആ ഒരവസ്ഥയിലേക്ക് പോയി കൂപ്പുകുത്തുന്നൊരവസ്ഥ ലോകമെമ്പാടുമുണ്ടാകും. ഞാനൊരു ഗർവിൻ്റെ ഉടമസ്ഥനായി അഹങ്കാരി അഹങ്കരിക്കുകയല്ല കർത്താവേ, നിങ്ങൾ ചെയ്യുന്നത് നല്ലതല്ല എന്ന് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞത് കൊണ്ട് നിങ്ങൾ ചെയ്തിട്ടുള്ളതോ ഇടപെട്ടിട്ടുള്ളതോ നല്ലതല്ലെന്ന് തിരിച്ചറിഞ്ഞ്, അല്ലെങ്കിൽ കാപട്യത്തോടു കൂടി ഞങ്ങൾ മുമ്പ് ചെയ്തത് നല്ലതല്ല ആയതുകൊണ്ട് ഞങ്ങൾ നല്ലത് ചെയ്യുന്നു എന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുവാനായി കൊണ്ടുള്ളൊരു ശ്രമമാവാം. എങ്കിലും പറയുന്നു, സത്യസന്ധപരമായിട്ടുള്ള സത്യസന്ധമായിട്ടുള്ളൊരു പ്രായശ്ചിത്തം ചെയ്തു പോയിട്ടുള്ള തെറ്റുകളെ പൊറുക്കും എന്ന് പറയുന്നു.
ഒരയ്യപ്പൻ്റെ പേരിൽ ബഹളം വെച്ചവർ അയ്യപ്പനെ ആരാധിക്കുന്നതിൽ ആയതിൻ്റെ ആരാധനാ രീതികളെ തകിടം മറിക്കുവാനായി കൊണ്ട് കോപ്പുകൂത്തിയ ആരാണോ അവർ ഇന്ന് ആ അയ്യപ്പൻ്റെ പേരിൽ മേലാളന്മാരാകുവാൻ വേണ്ടി ആർത്തിലമ്പി ആർത്തട്ടഹസിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു, മുന്നോട്ട് വരുന്നു. ആയത് കണ്ടുകൊണ്ട് ചിലരൊക്കെയോ എവിടേക്ക് കിടന്നുകൊണ്ട് ഓളം വെട്ടുന്നു. ആ ഓളത്തിൻ്റെ ഓരോ ഓളങ്ങളും കാണാനില്ലാതെയായി വരുന്നു. ചിലർക്കെങ്കിലും ശാന്തി വരുന്നു, ചിലർക്ക് അശാന്തി വരുന്നു. ഇനിയും ഭരണത്തിൽ വരണമെന്നും ഭരിക്കണമെന്നുമുള്ള ഒരു ചിന്തയാവാം അവരെ ചിലപ്പോൾ ഈ ഒരവസ്ഥയിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരാത്മാവുണ്ടെന്നറിയണം. ഈ ചിന്തകളിലൂടെ ഇവിടെ മുഴുവനും നോക്കിയാൽ അത് വേണ്ടത് തന്നെ. ഞാൻ ചെയ്ത തെറ്റിൻ്റെ ഫലം ഞാൻ തന്നെ അനുഭവിക്കും. ഞാൻ നട്ടതിൽ നിന്നുള്ള നട്ടതിൽ നിന്നെന്ത് കിട്ടുന്നു അതേ എനിക്ക് നേട്ടമായി ഭവിക്കൂ. ഞാൻ നടാത്തത് എനിക്ക് നേടാനും ആവില്ല. ഞാൻ നടുന്നതിൽ നിന്ന് മാത്രമേ എനിക്ക് നേടാനാവൂ. അല്ലാത്തതൊന്നും എൻ്റെ നേട്ടങ്ങളല്ല, അത് മറ്റുള്ളവരുടെ നേട്ടങ്ങളാണ്. ആയതിൽ നിന്നും എനിക്ക് എൻ്റെ പ്രവർത്തന ഫലമായി കിട്ടുന്ന നേട്ടങ്ങളാണ്. ഇതവരുടെ നേട്ടത്തിൽ നിന്നും എനിക്ക് നേടാൻ എൻ്റെ ആത്മാർത്ഥതയും എൻ്റെ സത്യസന്ധതയും ഞാൻ വെച്ചു പുലർത്തുന്ന കർത്തവ്യബോധവും എന്നെ സഹായിക്കുന്നു. എല്ലാവർക്കും പ്രണാമം, നമസ്കാരം.